ഓ, വരൂ സർ, ഇവിടെ ഇരിക്കൂ.
സേറാ? ഏത് സാറ്? അതിനിത് സാറൊന്നുമല്ല. നീ എന്ന് വിചാരിച്ചത് ഇത് മലയാളത്തിന്റെ മാഷാണെന്നോ?
അതല്ല മേഡം.
ഈ മേഡമോ? നോക്കണ്ട, നിങ്ങളെ തന്നെയാ വിളിച്ചത്. ഈ എന്നെയാ? എന്താ?
എന്ത്?
നീയല്ലേ ഇപ്പോൾ എന്താ വിളിച്ചത്?
എന്ത് വിളിച്ചെന്ന്? ഞാനൊന്നും വിളിച്ചില്ലല്ലോ മേഡം.
ഇവനെന്താ വട്ടാണോ? കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ലല്ലോ.
kunjami,
എന്താ മനുഷ്യ?
ഒന്ന് ബായും പൊട്ടി നിൽക്കുമോ ഇങ്ങനെ പറയിപ്പിക്കാതെ?
അതിന് ഞാൻ എന്നാ ചെയ്തത്?
നീ ഒന്നും ചെയ്തിക്കില്ല, സമ്മതിച്ച്. നീ തൽക്കാലം ഒന്ന് വായും പൂട്ടി നിൽക്ക്, എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം വായി പൊളന്നാൽ മതി. സർ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഹേയ്, ഒന്നുമില്ല. അവള് വെറുതെ നിന്നെ ഒന്ന് കളിപ്പിച്ചതാ.
കളിപ്പിക്കാനാ? അതിനിതാരാ? കുഞ്ഞു വാവയാ?
ഓ kunjami,
ആ കുഞ്ഞു വാവ തന്നെ, വാവ തന്നെ, ഞാൻ സമ്മതിച്ച്.
നിങ്ങളൊന്നും വിചാരിക്കരുതേ.
അയാൾ എന്തെങ്കിലും വിചാരിച്ചോട്ടെ സുലൈമാനിക്ക, നിങ്ങൾ എന്തിനിങ്ങനെ തടയുന്നത്?
ഓ, വീട്ടിലെത്തട്ടെ, ഇവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അല്ല, എത്ര സീറ്റാ വേണ്ടത്?
അതിന് സീറ്റ് വാങ്ങാനല്ല ഇവിടെ വന്നത്, ഭക്ഷണം കഴിക്കാനല്ലേ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒന്ന് എണ്ണുമോ?
ആ അതിനെന്താ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ ഇത് എവിടത്തേക്കാ എണ്ണി എണ്ണി പോകുന്നത്?
ഞാൻ എവിടെയും പോയിക്കില്ല, ഇവിടെ തന്നെ ഉണ്ട്.
അയ്യോ, ഇത് വലിയ കഷ്ടമായല്ലോ. മേഡം, നിങ്ങൾ എത്ര പേരുണ്ടെന്ന് ഇങ്ങനെ വിരൽ വെച്ച് എണ്ണില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ എണ്ണിത്തരാം ചേട്ടാ. വേണ്ട, ഇവിടെ മൂത്തവരുണ്ടാകുമ്പോൾ ഇളയവർ എണ്ണണ്ട, മനസ്സിലായാ? അത്തള വിത്തള തവളാച്ചി ചുക്കു പിടിക്കും ചൂളാപ്പ മറിയം വന്ന് വിളക്കൂതി ഫു ഫു ഫു.
അപ്പോൾ ഇവർക്ക് ശരിക്കും വട്ട് തന്നെയല്ലേ? ഓ, ഈ kunjami എന്നെ പറയിപ്പിക്കുമെന്നാ തോന്നുന്നത്.
മറിയം വന്ന് വിളക്കൂതി ഫു ഫു ഫു.
നിന്റെ ഫൂ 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 ഞാൻ കാണിച്ചു തരടി പെരാന്തിച്ചി.
ഈ സുലൈമാനിക്ക, സുലൈമാനിക്ക വല്ലതും പറഞ്ഞോ?
ഫു ഫു ഫു. ഇത് തന്നെ. എടോ, ഞങ്ങൾ ആറു പേരാണുള്ളത്. ആ ശരി സർ, വരൂ, നിങ്ങൾ ഇവിടെ ഇരിക്കൂ. ആ, കൈ കഴുകിയിട്ട് അയാൾ കാണിച്ച സ്ഥലത്ത് പോയി ഇരിക്ക്. ആ, ഇനി പറയൂ, എന്താ വേണ്ടത്?
ഭക്ഷണോ?
എന്താ ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്? ചിക്കൻ ഐറ്റംസിൽ അൽഫാം ഉണ്ട്, തന്തോർ ഉണ്ട്, ഷവായി ഉണ്ട്, ചിക്കൻ ടിക്കയുണ്ട്. ഓ, അതിന്റെ കൂടെ കഴിക്കാനോ? പൊറാട്ട, കുബൂസ്, നാൻ, ചപ്പാത്തി. എന്താ മക്കളെ വേണ്ടത് പറഞ്ഞു കൊടുക്ക്.
എനിക്ക് അൽഫാം, എനിക്ക് ഷവായ. അയ്യേ, അതെങ്ങനെയാ കഴിക്കുക? എന്ത് ഷവായത്? അയ്യേ, ശവത്തിനെയൊക്കെ എങ്ങനെ കഴിക്കുമോ?
അയ്യോ മേഡം, ശവമല്ല, ഷവായ. ചിക്കനെ കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി സംഭവമാണത്. അതൊന്നും നിങ്ങൾക്കറിയില്ലേ?
അയ്യേ, അങ്ങനെയായിരുന്നു. ഛെ, ഞാൻ നാണം കെട്ടുന്നാ തോന്നുന്നത്.
എന്നാ ഇതിന് മാത്രം വിളിക്കാനുള്ളത്? മതി പോട്ടെ kunjami, എല്ലാവരും കേൾക്കും, നീ ചൂടാവണ്ട. നിനക്കെന്നാ കഴിക്കാൻ വേണ്ടത് അത് അയാളോട് നീ പറഞ്ഞു കൊടുക്ക്.
നിനക്കെന്നാ രമണി വേണ്ടത്?
ഓ, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട. എല്ലാവർക്കും എന്നാ വാങ്ങുന്നത് അത് തന്നെ എനിക്ക് വാങ്ങിക്കോ. ഉം, ഞാൻ എന്തെങ്കിലും വേറെ ഫുഡ് പറയാം. ഉം, ഇവരൊക്കെ ശവമെന്നും അൽഫാമെന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ ഫുഡിന്റെ പേര് പറയുന്നില്ലേ? എനിക്കൊന്നും അങ്ങനെ അറിഞ്ഞൂടാന്ന് ഇവർ കരുതണ്ട. ഞാനും എന്തെങ്കിലും പറയട്ടെ. എടാ, കർമൂർ ചിക്കൻ ഉണ്ടോ ഇവിടെ?
എന്ത്?
കർമൂർ ചിക്കൻ.
അ- അ- അതെന്ത് ചിക്കനാ?
അതൊന്നും തനിക്കറിയില്ലേ? ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ഇവന്റെ മുന്നിൽ ഞാനും കുറച്ച് ഷൈൻ ചെയ്യട്ടെ. വലിയ ഹോട്ടലാണ് പോലും ഹോട്ടൽ, എന്നിട്ട് കർമൂർ ചിക്കനും കൂടെ ഇവിടെ ഇല്ലേ?
എന്റെ kunjami, നീ ഇതേത് ചിക്കന്റെ കാര്യാ പറയുന്നത്?
എന്റെ സുലൈമാനിക്ക, നിങ്ങൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ കൊണ്ടാ നിൽക്കില്ലേ നമ്മൾ കറു മുറു എന്ന് പറഞ്ഞ് തിന്നത്?
എന്താടാ നീ എന്തിനിങ്ങനെ ചിരിക്കുന്നത്? അവൾ എന്താന്ന് പറഞ്ഞത് നിനക്ക് മനസ്സിലായിനോ?
ആ അങ്കിൾ, ഏന്റി പറയുന്നത് എന്താണെന്ന് അങ്കിൾ മനസ്സിലായിക്കില്ലേ? ഏന്റി പറയുന്നത് നമ്മുടെ ഫ്രൈഡ് ചിക്കനാ. അങ്കിൾ കഴിഞ്ഞ ദിവസം കെ എഫ് സി കൊണ്ടുവന്നില്ലേ, അതിനെ കൊണ്ടാണ് ഏന്റി കർമുർ ചിക്കൻ എന്ന് പറയുന്നത്. ആ ചിക്കൻ തിന്നുമ്പോൾ സൗണ്ട് വന്നിട്ടില്ലേ കറു മുറുന്ന്, അതാ ഏന്റി പറയുന്നത് കർമൂർ ചിക്കൻ എന്ന്. ഏ, അപ്പോൾ ആ ചിക്കന്റെ പേര് ഫ്രണ്ട് ചിക്കൻ എന്നാ?
ആ ഫ്രണ്ട് തന്നെ, എന്റെ ഫ്രണ്ട്.
ഫ്രണ്ട് ചിക്കൻ അല്ലേ ഏന്റി, ഫ്രൈഡ് ചിക്കൻ.
മേഡം, അതാണ് കെ എഫ് സി.
ഞാൻ ശരിക്കും നാണം കെട്ടു.